Hello guys, we are going to Mullakkal ചിറപ്പ്. നമ്മുടെ ആലപ്പുഴക്കാർക്ക് ഒരു ഇതാണ് നമ്മുടെ മുല്ലക്കൽ ചിറപ്പ് എന്നല്ല, എല്ലാത്തിനെക്കാട്ടിലും ഒരു രസമാണ് മുല്ലക്കൽ ചിറപ്പ്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോയിലൊക്കെ കയറിയാണ് പോയത്. അങ്ങനെ അവിടെ എത്തി പാനിപൂരി കഴിച്ചു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചു. കണ്ണൂർ കോക്ടെയിൽ കുടിച്ചു. ഞാൻ ഡ്രിങ്ക്സ് കുടിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്. പിന്നെ ഒരു ഇതും തരുന്ന ലൈം ജ്യൂസ് കുടിച്ചു, ഒരു ഷാർജ കുടിച്ചു. പിന്നെ നമ്മുടെ കോളിഫ്ലവർ തിന്നു. അതൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മിക്ക് എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഏതൊരു കടയിലോട്ട് കയറിപ്പോയി. അതിൻ്റെ വ്ളോഗ്സാണ്. പക്ഷെ അത് ക്രാഫ്റ്റ് കടയാണ്. എനിക്ക് വരാൻ ഇഷ്ടമുള്ളൊരു കടയാണ്. കാരണം നല്ല രസമാണ്. ഇവിടെ മൊത്തം ക്രാഫ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടുത്തെ വീഡിയോ ആണ് ഇതിനകത്ത് കൂടുതൽ. ആ മുല്ലക്കൽ ചിറപ്പെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും ക്രാഫ്റ്റ് സ്റ്റോർ വ്ളോഗാണോ എന്ന് വിചാരിക്കും വേണമെങ്കിൽ. കാരണം കൂടുതലില്ലാത്തതാണ്. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ്. ഈ കടയ്ക്ക് പേരില്ല. നിങ്ങൾക്ക് SM അറിയാമോ? ആ SM-ൻ്റെ സൈഡിലൊരു ഇടവഴിയുണ്ട്. സൈഡിൽ ഇച്ചിരി നടക്കുമ്പോൾ ഒരു ഇടവഴിയുണ്ട്. പ്രീമിയർ ബേക്കറിയുടെ ഓപ്പോസിറ്റ് ഇച്ചിരി നീങ്ങുമ്പം ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴി കയറി ഇച്ചിരി നടക്കുമ്പോഴത്തേക്കും കുറച്ച് മൊബൈൽ ഫോൺസിൻ്റെ കട കാണും. അതിൻ്റെ ഇപ്പുറത്ത് ഒരു ഇതേപോലത്തെ ഉള്ളിലോട്ട് കയറുന്ന കട കാണും. അതിൻ്റെ ഉള്ളിലാണിത്. ഇതിൻ്റെ പേരെന്തുവാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. കുറേ കളേഴ്സുണ്ട്, പേസ്റ്റലുണ്ട്. ഇവിടെ നിന്നായിരുന്നു ഞാൻ മുമ്പ് ഒരു പെയിൻറ്റ്, ഞാൻ വേറെ ഇതിനകത്തൊക്കെ അടിച്ച കുറച്ച് പെയിൻറ്റ്സൊക്കെ വാങ്ങിച്ചത്. സ്പ്രേ പെയിൻ്റ് ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അടിപൊളിയാണ് ഗൈസ്, എല്ലാവരും വരിക. കണ്ടോ, എൻ്റെ ഈ ഒരു സ്ഥലം മൊത്തം എനിക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹം വരെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ കട മൊത്തം ഞാൻ വാങ്ങിച്ചാലോന്ന് വരെ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സാധനങ്ങളാണ്. എന്ത് വന്നാലും ഇവിടെ കിട്ടും. ഒരു സാധനം പോലും ഇല്ല ഇവിടെ കിട്ടാത്ത. ഭയങ്കര ക്യൂട്ട് ഐറ്റംസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഹെയർ ആക്സസറി, കമ്മലുണ്ടാക്കുന്നത്, ത്രെഡ്സ്, ലേസ്, ലേസ് എന്ന് പറഞ്ഞാൽ ഉടുപ്പി വെക്കുന്ന ലേസ്, പിന്നെ ക്ലേ, എന്താണേലും ഇവിടെ കിട്ടും. ലൈറ്റ്, പിന്നെ അങ്ങനെ എന്ത് വേണേലും കിട്ടും. പിന്നെ നമ്മൾ തയ്ക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിട്ടുള്ള കടയും വേറെയുണ്ട്. അതെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ത്രെഡ്സ്, ലേസൊക്കെ, അതൊക്കെ ഇവിടെയാണ്. അതിൽ ഞാൻ ഡസന്റെ ക്ലേ ഇതാക്കി. പിന്നെ നമുക്ക് ഇനി മുല്ലക്കൽ ചിറപ്പിലോട്ട് പോകാം ഗൈസ്. ഇങ്ങനത്തെ ഒരു ഗോപുരമുണ്ട്. ഇതൊന്നാമത്തെ ഗോപുരം. രണ്ടാമത്തെ ഗോപുരം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് അതൊക്കെ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നതായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ കയറി നടന്നത് രണ്ടാമത്തെ ഗോപുരം ഇതാണ്. ഞാൻ എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. നിറച്ച ആളാണ് ഗൈസ്. ഭയങ്കര ഈ ഗോപുരം കഴിയുമ്പോൾ മുമ്പ് ഭയങ്കര ആളാണ്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ആൾ, ഭയങ്കര ക്രൗഡ് എന്നുള്ള ഇതാണ് ക്രൗഡ്. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഓ ഇത്രയ്ക്ക് ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. പക്ഷേ ഇതാണ് ക്രൗഡ്. ഭയങ്കര ക്രൗഡായിരുന്നു ഇവിടെ.
പിന്നെ <coughs> ജസ്റ്റ് ചുമയൊക്കെ ഉണ്ട്, കാരണം ഞാൻ കണ്ണൂർ കോക്ടെയിൽ കുടിച്ചെന്ന് പറഞ്ഞില്ലേ, അതിന് നല്ല തണുപ്പായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ റൈഡിൽ കയറി ഗൈസ്, അടിപൊളി റൈഡായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും കൂടെ കയറി, ഉമ്മ കയറിയില്ല, ഇത്തി കയറിയില്ല, ആരും കയറിയില്ല. ഞാനും അനിയത്തിയും കൂടെ അടിപൊളിയായിരുന്നു. തല കറങ്ങത്തില്ല, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആടലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അവിടെ കിടന്ന് കൂവുമായിരുന്നു, പക്ഷെ കൂവുന്നൊന്നും എടുത്തില്ല, കാരണം അവിടെ നിന്ന് വെച്ചാൽ പാട്ടാണ്, കോപ്പി റൈറ്റ് ഇഷ്യൂസ് വരും. അപ്പോൾ ഗൈസ് ഭയങ്കര കടകളൊക്കെ ഉണ്ട്. ഞാൻ പേനയൊന്നും വാങ്ങിച്ചില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പേന വാങ്ങിച്ചു, അത് ഉപയോഗിക്കാൻ കൊള്ളാതെ ലീക്ക് അടിച്ചു പോയി, അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. കണ്ടോ ഗൈസ്, ഇതാണ് റൈറ്റ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് എൻഡിങ് ആവാൻ പോവാണ്. കാരണം ഇവിടം വരെ എടുത്തുള്ളൂ, കാരണം എനിക്ക് ബാക്കി എടുക്കാൻ വയ്യ, നടക്കണം. ബാക്കി ഇത് തന്നെ തിരിച്ചു പോകുമ്പോഴും കാണും, അത് അപ്പുറത്തെ വശമൊന്നേ ഉള്ളൂ. അങ്ങനെയാണ് കിടന്ന് കൂവാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഓ ഇതൊക്കെ എന്ത്. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നിർത്തലുണ്ട്, നിർത്തിയിട്ട് ഒരു ഷൂന്ന് പോലെ അങ്ങ് വിടുക. കിടന്ന് കറങ്ങുമ്പം നിങ്ങൾ വിചാരിക്കും ഓ ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഈസിയാണ്. മറ്റേ ആകാശത്തൊട്ടിലും മറ്റേ ഡ്രാഗണും അത്രേൻ്റെ അടുത്തൊന്നും വരത്തില്ല, പക്ഷെ അത്രേൻ്റെ അടുത്ത് വരും. നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾ കയറി കാണുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആലപ്പുഴ മുല്ലക്കൽ ചിറപ്പ് കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണുക. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ ബൈ.